ചെർപ്പുളശ്ശേരി മലബാർ പോളിടെക്നിക് ക്യാമ്പസിൽ ഉന്നത വിജയികളെ അനുമോദിച്ചു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലോകത്തെ പുതിയ സാധ്യതകളും വിശേഷങ്ങളും എന്ന വിഷയത്തിൽ അഡാപ്റ്റ് ലേണിംഗ് ആപ്പ് സ്ഥാപകനും സിഇഒയുമായ ഉമ്മർ അബ്ദുസലാം വിദ്യാർത്ഥികളുമായി സംവദിച്ചു. ഇനിയുള്ള ലോകം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റേതാണെന്ന് പറയുമ്പോൾ പേടിക്കുന്ന ആളുകളുടെ കൂട്ടത്തിലല്ല നമ്മൾ നിൽക്കേണ്ടത്. മറിച്ച് ഈ പുത്തൻ സംവിധാനങ്ങളെയും സാധ്യതകളെയും സാമൂഹിക വികസനത്തിനും പുതിയ കരിയർ സാധ്യതകൾക്കും മുതൽക്കൂട്ടാവുന്ന രീതിയിൽ മാറ്റിയെടുക്കാനാണ് നാം പരിശ്രമിക്കേണ്ടതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഇപ്പൊ ടീച്ചർ ക്ലാസ്സിൽ പഠിപ്പിച്ച കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ, ഇപ്പൊ ടീച്ചർക്ക് എല്ലാ കുട്ടിക്കും മനസ്സിലാവുന്ന രീതിയിൽ ക്ലാസ് എടുക്കുക എന്നുള്ളത് കുറച്ച് ടഫായിരിക്കും. കാരണം ക്ലാസ്സിൽ ഒരുപാട് കുട്ടികളുണ്ടാവില്ലേ? അപ്പോൾ എല്ലാവരുടെയും ആവശ്യങ്ങൾ ഒരുപക്ഷെ ആ ലിമിറ്റഡ് ആയിട്ടുള്ള ടൈമിനകത്ത് ഫുൾഫിൽ ചെയ്യാൻ പറ്റില്ല. അതുപോലെ നാട്ടിലുള്ള എല്ലാ പുതിയ ഇന്നോവേഷൻസും സിലബസിനകത്ത് ചിലപ്പോൾ ഉൾപ്പെട്ടുകൊള്ളണമെന്നില്ല. അപ്പൊ ഈ രണ്ട് ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് ചാറ്റ് ജി പി ടി ഉപയോഗിക്കാം. അപ്പൊ അതിനകത്ത് വരുന്ന ഡൗട്ടുകൾ തീർക്കാൻ, അതിനകത്ത് വരുന്ന പുതിയ മുന്നേറ്റങ്ങൾ അറിയാൻ അതിനൊക്കെ ഉപയോഗിക്കാം. അപ്പോ ഇത്തരത്തിൽ നിങ്ങൾക്ക് ചാറ്റ് ജി പി ടിയെ ലെവറേജ് ചെയ്യാൻ പറ്റും. ചാറ്റ് ജി പി ടിയുടെ ഏറ്റവും വലിയ ഡീമെറിറ്റ് എന്താണെന്നറിയോ? തെറ്റുത്തരങ്ങളും ചാറ്റ് ജി പി ടി വളരെ ഒത്തന്റിക് ആയിട്ട് തരും. അതായത് ഏഹ്, എന്താ പറയാ, വളരെ ആധികാരികതയോടെ തെറ്റുത്തരങ്ങൾ തരുന്ന ഒരു സാധനമാണ് ചാറ്റ് ജി പി ടി. ആധികാരികമായിട്ട് തരും. അപ്പോ.
തുടർന്ന് നടന്ന S S L C, plus two വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സിൽ കോളേജ് പ്രിൻസിപ്പൽ മുഹമ്മദ് സിറാജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രിൻസിപ്പൽ കെ മുഹമ്മദ് സലീം സ്വാഗതവും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് മേധാവി K K Prakashan, electrical engineering മേധാവി P A Muhammad Thahir, civil engineering department മേധാവി സുനൈന കെ നൌഫൽ, എ ഐ ഡിപ്പാർട്ട്മെന്റ് മേധാവി കൃപ എന്നിവർ ആശംസയർപ്പിച്ചു. ജനറൽ ഡിപ്പാർട്ട്മെന്റ് മേധാവി അരുൺ ആർ നന്ദിയും പറഞ്ഞു. തൊള്ളായിരത്തി അറുപത് വിദ്യാർത്ഥികളും കൂടെ രക്ഷിതാക്കളുമാണ് പരിപാടിയിൽ പങ്കെടുത്തത്. C C N Cherpulassery.